ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഴ്സാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കിതാ ഒരു അടിപൊളി അവസരം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആപ്ര ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ രജിസ്ട്രേഷൻ സ്റ്റാൻഡേർഡിലെ രണ്ട് സ്ട്രീം ലൈൻ പാത്വേയിലൂടെ നിങ്ങൾക്കിത് സാധ്യമാക്കും. എങ്ങനെയാന്ന് നോക്കിയാലോ? Hi everyone, welcome to our new video. നിങ്ങൾക്ക് already U K, U S, Ireland, Spain, Singapore, കാനഡയിലെ പ്രൊവിൻസസ് ആയ ബ്രിട്ടീഷ് കൊളംബിയ അല്ലെങ്കിൽ ഒണ്ടാരിയോയിൽ രജിസ്ട്രേഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പുതിയ രജിസ്ട്രേഷൻ സ്റ്റാൻഡേർഡിൽ എലിജിബിൾ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുറച്ചുനാൾ മുൻപ് വരെ ഈ രാജ്യങ്ങളിലെ നഴ്സുമാർക്ക് ന്യൂസിലാൻഡ് ക്യാപ് പ്രോഗ്രാം വഴിയാണ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ സാധ്യമായിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഈ ന്യൂസിലാൻഡ് പാത്വേ ക്ലോസ് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് എല്ലാവർക്കും എൻക്ലെക്സ് ഓസ്കി എക്സാം ക്ലിയർ ചെയ്താൽ മാത്രമേ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ സാധ്യമായിരുന്നുള്ളൂ. ഇപ്പോൾ അതിലൊരു മാറ്റം വന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ഹെൽത്ത് പ്രാക്ടീഷണർ റെഗുലേഷൻ ഏജൻസിയുടെ പുതിയ update പ്രകാരം U K, U S, Ireland, Singapore, Spain, Canada എന്നീ രാജ്യങ്ങളിൽ രജിസ്ട്രേഷനുള്ള നഴ്സുമാർക്ക് എക്സാംസ് ഒന്നുമില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. ഇനി അത് എങ്ങനെയെന്നല്ലേ? എൻ എം ബി എ പുതിയതായി രണ്ട് പാത്വേസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പാത്വേ വണ്ണിന്റെ ക്രൈറ്റീരിയസ് ഇവയാണ്. എൻ എം ബി അപ്രൂവ്ഡ് ആയ രാജ്യത്തു നിന്നുള്ള റിലവന്റ് ക്വാളിഫിക്കേഷൻ, കറണ്ട് അല്ലെങ്കിൽ പ്രീവിയസ് രജിസ്ട്രേഷൻ, കൂടാതെ ജനുവരി ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആയിരത്തി എണ്ണൂറ് മണിക്കൂറിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസ്. ഈ മൂന്ന് റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്താൽ നിങ്ങൾ പാത്വേ വണ്ണിന് എലിജിബിൾ ആണ്. പാത്വേ രണ്ടിന്റെ ക്രൈറ്റീരിയസ് ഇവയാണ്. ജനുവരി രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള relevant qualification, N M B approved രാജ്യത്ത് നിന്ന് ഒരു എക്സാം ബേസ്ഡ് പ്രോസസ്സിലൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ജനറൽ രജിസ്ട്രേഷൻ, ജനുവരി രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആയിരത്തി എണ്ണൂറ് മണിക്കൂറിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസ്. ഈ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്യുന്ന എവിഡൻസ് പ്രൊവൈഡ് ചെയ്താൽ പാത്വേ ടു വഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ സ്വന്തമാക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുന്ന രജിസ്റ്റേർഡ് നഴ്സ് ആണ് നിങ്ങളെങ്കിൽ ഈ മാസം തുടങ്ങുന്ന ഈ പുതിയ പാത്വേ നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. വളരെ ലിമിറ്റഡ് ടൈമിലേക്ക് ഓപ്പൺ ആകുന്ന രജിസ്ട്രേഷൻ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് തുടങ്ങാൻ താമസിച്ചാൽ ഈ പാത്വേ ക്ലോസ് ആവുകയും ഇത്തരമൊരു വലിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നഷ്ടമാവുകയും ചെയ്തേക്കാം. For more information and guidance, contact R N Connect, connecting wings to your Australian dreams.